നമസ്കാരം. 189 പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ കിട്ടിയത്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ 279 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയും 277 പേരെ കണ്ടെത്താനുണ്ട്. മേജർ ജനറൽ VT മാത്യുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം അരിച്ചു പെറുക്കി പരിശോധിച്ചതിന് ശേഷം ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ പറഞ്ഞത് ഇനി ഒരാളെ പോലും ജീവനോടെ കണ്ടെത്താൻ കഴിയില്ലെന്നാണ്. അതായത് ഇതുവരെ കണ്ടെത്തിയ മൃതദേഹങ്ങൾക്കൊപ്പം കാണാതെ പോയ 277 പേരെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ മരണസംഖ്യ കുറഞ്ഞത് 450-നും 500-നുമിടയിൽ എത്തുമെന്നർത്ഥം. അത്രയും വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മരണസംഖ്യ ഉയർന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവിടെയുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. 500 പേർ എങ്കിലും മരിച്ചിരിക്കാം എന്ന ആദ്യകാലത്ത് പുറത്തേക്ക് വന്ന റിപ്പോർട്ട് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. ആർമിയുടെ ബെയിലി പാലം ഇന്നലെ പൂർത്തിയായതോടെയാണ് മുണ്ടക്കൈ അടക്കമുള്ള ഇടങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശങ്കയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാൻ. ഈ ദുരന്തം ഒരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കേണ്ടത്, കെട്ടിപ്പിടിച്ച് കാലിൽ പിടിച്ച് ആദരിക്കേണ്ടത് നമ്മുടെ സൈന്യത്തെയാണ്. കേരള സർക്കാർ കണ്ണുമിഴിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ള സംസ്ഥാന ദുരന്ത നിവാരണ സേന അടക്കമുള്ളവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഒരു മുട്ടുസൂചി പോലും ഇല്ലാതെയാണ് ദുരന്ത നിവാരണ സേന എന്ന തരത്തിൽ ഇവിടെ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് പുഴയ്ക്കിപ്പുറത്ത് മിഴിച്ചു നിൽക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അത് കേരള പോലീസാണെങ്കിലും കേരള സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും പൊതുജനങ്ങളാണെങ്കിലും അവർക്ക് പുഴയുടെ ഇപ്പുറേ നിരാശരായി കാത്തിരിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അവിടെയാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടത്. സൈന്യത്തിന്റെ 3 വിഭാഗങ്ങളും പറന്നെത്തിയത്, കോസ്റ്റ് ഗാർഡ് പറന്നെത്തിയത്, ദേശീയ ദുരന്ത നിവാരണ സേന പറന്നെത്തിയത്, ഒപ്പം CRPF പറന്നെത്തിയത്. കേരളം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്. കേന്ദ്രം കേരളത്തെ തള്ളിക്കളയുകയാണ്, അവഗണിക്കുകയാണ്. നിങ്ങളില്ലാതെയും ഞങ്ങൾ അതിജീവിക്കും, നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രചരണം അഴിച്ചുവിടുകയും ചെയ്ത ഒരു ഭരണകൂടവും ആ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന തത്വചിന്തകരുമൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞു ഇന്ത്യ മഹാരാജ്യം എന്താണ്, ആ രാജ്യത്തിന്റെ കരുത്തെന്താണ്, ആ രാജ്യത്തിന്റെ മിലിറ്ററി സംവിധാനം എന്താണ്, ആ രാജ്യത്തിന്റെ കേന്ദ്ര ഇടപെടൽ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ അസാധാരണമായ സംഭവമായിരുന്നു. ഒരു പക്ഷേ കട്ടിംഗ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ് താത്വികമായി വളഞ്ഞ വഴിയിലൂടെ വേർതിരിക്കാൻ ശ്രമം നടത്തിയിരുന്നവർക്കുള്ള മുന്നറിയിപ്പായി ഈ ദുരന്തം മാറി എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അത്രയേറെ ജാഗ്രതയോടെ, കരുതലോടെ, ശ്രദ്ധയോടെയാണ് സൈന്യം ഇടപെട്ടത്. സൈന്യം ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചത്. താൽക്കാലികമായൊരു പാലം ആദ്യം കെട്ടിയിരുന്നു. ആ താൽക്കാലിക പാലം മാത്രമായിരുന്നു അങ്ങോട്ട് കടന്നു പോകാനുള്ള ഏക ആശ്രയം. പക്ഷെ മഴ പെയ്തപ്പോൾ താൽക്കാലിക പാലം മുങ്ങിപ്പോയി.
അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട JCB അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രമടക്കമുള്ള ലോറികളടക്കമുള്ള ട്രക്കുകളടക്കമുള്ളവ ഒന്നും തന്നെ അവിടെ പ്രവേശിക്കാതെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലും മണ്ണ് ചാലിലുമൊക്കെ അടിഞ്ഞുപോയ കുടുങ്ങിക്കിടന്ന മനുഷ്യരെ കണ്ടെത്താൻ പോലും കഴിയാതെ, അല്ലെങ്കിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ പോലും കഴിയാതെ വെള്ളം കുടിച്ചിരുന്നിടത്തേക്കാണ് സൈന്യം ചെന്ന് കയറിയതും അസാധാരണമായ ഇടപെടൽ നടത്തിയതും. ഇന്നലെയാണ് ബെയിലി പാലം പൂർത്തിയായത്. അതിനു മുമ്പ് തന്നെ ഏതാണ്ട് 500ഓളം സൈനികർ, അത് കേരളത്തിലെ പലയിടങ്ങളിലുള്ള ക്യാമ്പിൽ നിന്നെത്തിയവർ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ സൈനികർ എത്തുകയും അവർ പല ക്യാമ്പുകളായി പല കമാൻഡോകളുടെ നേതൃത്വത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം, നേതൃത്വം കൊടുക്കാൻ ഏകോപിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സൈന്യത്തിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. സൈന്യം പ്രവർത്തിക്കുന്നത് തന്നെ ഒരു കമാൻഡറുടെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേക ഉത്തരവിന്റെ ആവശ്യമില്ല. അവർക്കറിയാം അവരുടെ ലീഡർ ആരാണെന്ന്. അത്തരം കമാൻഡർമാർ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അവർ ചെയ്ത ചില പ്രവർത്തികളുടെ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ കരഞ്ഞുപോയി. ഇന്നലെ ഒരു ഭാഗത്തെ തെരച്ചിലിന്റെ ഒരു വീഡിയോ ദൃശ്യം എനിക്ക് കിട്ടി. നിർഭാഗ്യവശാൽ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയില്ല. കൈയില്ലാതെ മരവിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ പൊക്കിയെടുക്കുന്നതാണ് ആദ്യത്തെ ദൃശ്യം. തൊട്ടടുത്ത് നിന്ന് രണ്ട് കാലുകളുള്ള ഒരു അരക്കൂട് മാത്രം പൊക്കിയെടുക്കുന്നു. ഭയാനകമായ കാഴ്ച. ആ കാഴ്ചയൊന്നും നമുക്ക് കാണാനേ കഴിയില്ല. ഞാൻ ആ പട്ടാളക്കാരുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. എത്ര നിസ്സംഗമായാണ് അവർ ആ ജോലി ചെയ്യുന്നത്. അവരുടെ മുഖത്ത് പ്രത്യേക വികാരങ്ങളൊന്നുമില്ല. വികാരങ്ങളൊക്കെ അതിജീവിച്ചാണ് അവർ യുദ്ധഭൂമിയിലേക്കുള്ള പരിശീലനം നടത്തുന്നത്. അത്ര നിസ്സംഗരായി അവർ അവരുടെ പണി ചെയ്യുക. ഇത്തരത്തിലുള്ള അനേകം കാഴ്ചകളാണ് ഈ ദുരന്ത ഭൂമിയിലുള്ളത്. നമുക്കിതൊന്നും പുറത്തുവിടാൻ കഴിയില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ അപകടത്തിൽപ്പെട്ട മനുഷ്യരുടെ മൃതദേഹങ്ങൾ പല കഷണങ്ങളായി ചിതറിപ്പോയി. തലയില്ലാത്ത മനുഷ്യർ, കാലില്ലാത്ത മനുഷ്യർ. കാരണം അതിശക്തമായ ജലബോംബിൽ എടുത്തെറിയപ്പെടുകയായിരുന്നു മനുഷ്യർ. ആ മനുഷ്യർക്കൊപ്പം മരങ്ങളും പാറക്കൂട്ടങ്ങളും ഒക്കെ ഒഴുകുകയായിരുന്നു. അങ്ങനെ ഛിന്ന ഭിന്നമായ മനുഷ്യ ശരീരങ്ങൾ. ആ മനുഷ്യ ശരീരങ്ങൾ പെറുക്കിയെടുക്കുന്ന ഉത്തരവാദിത്തമാണ് സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈന്യത്തിനെ കഴിയും. പ്രത്യേകിച്ച് 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മൃതദേഹങ്ങൾ അഴുകി തുടങ്ങി. വലിയ ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 500ഓളം പേർ മരിക്കുകയും ഏതാണ്ട് 300ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടും 107 മൃതദേഹങ്ങൾ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. അതായത് അവിടെയുള്ള മനുഷ്യർക്ക് അവരുടെ ഉറ്റവരുടെയാണ് മൃതദേഹമെന്ന് തിരിച്ചറിയാൻ 107 കഴിഞ്ഞിട്ടുള്ളൂ. ഏതാണ്ട് 150-ലധികം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തത് അവരുടെ ബന്ധുക്കൾ അവിടെ ഇല്ലാത്തത് കൊണ്ടല്ല, അവരുടേതാണ് മൃതദേഹമെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇനി കണ്ടെത്തുന്ന മൃതദേഹങ്ങളും അങ്ങനെയായിരിക്കും. മൃതദേഹങ്ങൾ പോലും ഉറ്റവർക്ക് അടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ സൈന്യം നടത്തുന്ന ഇടപെടലിനെ നമുക്ക് എങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയും? സത്യം പറഞ്ഞാൽ നമ്മൾ ഭാരതീയരാണ് എന്നതിൽ അഭിമാനിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ സംരക്ഷിക്കാൻ ഭാരതം എന്ന രാജ്യമുണ്ട്. രാജ്യത്തിന് സൈന്യമുണ്ട്. രാജ്യത്തിന്റെ കരസേനയും വ്യോമസേനയും നാവികസേനയുമുണ്ട്. പാരാഫോഴ്സുകൾ, CRPF അടക്കമുള്ള പാരാഫോഴ്സുകളുണ്ട്.
നമുക്കൊരാപത്ത് വന്നാൽ അവർ ജീവൻ പണയപ്പെടുത്തിയും നമുക്കിടയിലുണ്ടാവും. നമ്മൾ കണ്ടതാണ് വ്യോമസേനയുടെ വിമാനം ഈ ദുരിതഭൂമിയിൽ ചൂരൽമലയിൽ ഇറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ളവരുടെ രക്ഷാപ്രവർത്തനം കണ്ടതാണ്. കരസേന നടത്തുന്ന അസാധാരണമായ രക്ഷാപ്രവർത്തനം അവർ നമ്മളെ ചേർത്തു നിർത്തുന്നു. ബെയിലി പാലത്തിന്റെ കാര്യം മാത്രം എടുക്കുക. ഒരു രാത്രിയും പകലും എടുത്തു ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാൻ. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെ പൂർത്തിയായി. 5:45 മേജർ ജനറൽ KT മാത്യുവിന്റെ സ്കോർപിയോണ് ആദ്യം കടന്നുപോയത്. പിന്നീടാണ് സൈനിക വാഹനങ്ങളൊക്കെ കടന്നത്. ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് ഒരു വലിയ പുഴയിൽ ഏതാണ്ട് 190 മീറ്റർ ദൂരത്തിൽ ഒരു പാലമുണ്ടാക്കിയിരിക്കുന്നു. എന്നിട്ടും നമ്മുടെ സർക്കാരും നമ്മുടെ സംവിധാനങ്ങളും കുറ്റം പറയുക, 5 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കേണ്ടതായിരുന്നു, അവരെന്തിനാണ് ഒരു രാത്രിയും പകലും എടുത്തതെന്ന് ചോദിക്കുന്ന അധമന്മാരാണ് നമ്മുടെ ഭരണ സംവിധാനം. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടത്തിലെ ഒരു ചിത്രം എൻ്റെ ഹൃദയത്തിൽ നിന്ന് മായുന്നേയില്ല. രണ്ടോ മൂന്നോ പട്ടാളക്കാർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിന് മുകളിൽ നിൽക്കുന്ന ചിത്രമാണ്. ആ ചിത്രം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. മേജർ സീതാ ഷൽക്കയുടെ ചിത്രമാണ്. നിർമ്മാണങ്ങൾക്കിടയിൽ മേജർ സീതാ ഷൽക്കെ അവിടെ നിൽക്കുന്നതാണ്. അതായത് ആർമിയിൽ ആൺ പെൺ വ്യത്യാസം പോലുമില്ല. ഈ വലിയ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തൊരു ഓഫീസറാണ് മേജർ സീത. ഈ ഒരു ഇന്ത്യയുടെ സ്ത്രീത്വത്തിന്റെ തുല്യത കൂടി വിളിച്ചു പറയുന്ന, സ്ത്രീ ശക്തിയുടെ കരുത്തു കൂടി വിളിച്ചു പറയുന്ന ഒരു ദൃശ്യമാണ്. ഡൽഹിയിൽ നിന്നും ഭാരം കുറഞ്ഞ ഉരുക്കുകളും തടികളുമൊക്കെ കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച് അവിടെ നിന്നും പ്രത്യേക ട്രക്കുകളിൽ ഇവിടേക്ക് കൊണ്ട് ചൂരൽമലയിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നാണ് അവർ രാത്രിയും പകലും ഉറക്കളച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. വലിയ മഴയായിരുന്നു എന്ന് ഓർക്കണം. വലിയ മഴയിലാണ് അവർ പുഴയുടെ അടിയിലേക്ക് പ്ലാറ്റ്ഫോമുകൾ രൂപപ്പെടുത്തിയത്. അതൊക്കെയാണ് സമയം പോയത്. പലപ്പോഴും കരയിലാണെങ്കിൽ കൂടുതൽ എളുപ്പമാണ്. പക്ഷേ ഇത് പാലം കെട്ടേണ്ടടുത്ത് കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം പുഴയിൽ നിന്ന് കെട്ടിയുണ്ടാക്കേണ്ടി വന്നു. അതാണ് താമസിക്കാൻ പ്രധാനപ്പെട്ട കാരണം. ഞൊടിയിടയിൽ ഇതെല്ലാം ഒരുക്കി വെച്ച് ഇവർ ഒരുമിച്ച് ചേർന്ന് പലപ്പോഴും യന്ത്രം പ്രയോഗിക്കാത്ത സാഹചര്യമുണ്ട്. ഇതിനൊക്കെ വലിയ വാഹനങ്ങൾക്ക് കടന്നു വരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ബെയിലി പാലം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പട്ടാളക്കാർ തന്നെയാണ്, ഏതാണ്ട് 250 പട്ടാളക്കാരായിരുന്നു ആ നിർമ്മാണ പ്രവർത്തനത്തിനുണ്ടായിരുന്നത്. അവർ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ എടുത്തതും ബന്ധിപ്പിച്ചതുമൊക്കെ. എത്ര കരുത്തുറ്റ വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ബെയിലി പാലം ഞൊടിയിടയിൽ പൂർത്തിയാകുന്നു. അത് ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇനി ബെയിലി പാലത്തിലൂടെ കടന്നുപോയി വേണം വലിയ വാഹനങ്ങൾക്ക്, മണ്ണുമാന്തി യന്ത്രങ്ങൾക്കൊക്കെ പോയി മുണ്ടക്കൈയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ പെട്ടിരിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ. മനുഷ്യന് ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനിയും കണ്ടെത്താനുണ്ടല്ലോ ഇഷ്ടംപോലെ മൃതദേഹങ്ങൾ. അത് കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. ഈ അസാധാരണമായ പ്രവൃത്തിയെ അഭിനന്ദിക്കാനുള്ള മര്യാദ പോലും നമ്മുടെ സർക്കാരിനോ നമ്മുടെ സംവിധാനങ്ങൾക്കോ ഇല്ല. ഞാൻ വേദനയോടെ പറയട്ടെ, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ 2 പോസ്റ്റ് ഇട്ടു ബെയിലി പാലത്തെക്കുറിച്ച്. ഈ 2 പോസ്റ്റിലും ഇത് സൈന്യമാണ് ചെയ്തതെന്നോ സൈന്യത്തിന് അഭിവാദ്യമെന്നോ പറയാൻ മടിയായിരുന്നു. കാരണം സൈന്യത്തെ ഇപ്പോഴും ശത്രുപക്ഷത്ത് നിർത്തി കാണുന്ന കമ്മ്യൂണിസ്റ്റ് ദുർഭൂതത്തിന്റെ ഒരു ഉൽപ്പന്നമായി മന്ത്രി മുഹമ്മദ് റിയാസ് മാറിയിരിക്കുന്നു. ആദ്യമിട്ടത് ഇന്നലെ രാവിലെയാണ്. ഇന്നലെ രാവിലെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. ഒരു ഏതാണ്ട് 2 ലക്ഷത്തോളം പേർ കണ്ടൊരു വീഡിയോ ഷോർട്സ് ആയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ബെയിലി പാലം നിർമ്മാണം ഇന്ന് പൂർത്തിയാകും. രാപ്പകലില്ലാതെ പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ചുകൊണ്ട് ഏറെ കഠിനാധ്വാനം ചെയ്താണ് പാലം നിർമ്മാണം പുരോഗമിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടാമത്തെ പോസ്റ്റ് ഇന്നലെ പൂർത്തിയായതിനു ശേഷം ഇട്ടു. അതിലിങ്ങനെ പറഞ്ഞിരിക്കുന്നു, ബെയിലി പാലം പൂർത്തിയായി, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട, ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഒരുപാട് വിമർശനം ഉണ്ടായപ്പോൾ അതിനൊരു എഡിറ്റിംഗ് വരുത്തി സൈന്യത്തിന്റെ പേരോട് ചേർത്തിട്ടുണ്ട്. അതായത് 250 പട്ടാളക്കാർ പകലും രാവും ഉറക്കളച്ച്, താഴെ പെരുവെള്ളം, മുകളിൽ നിന്ന് വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ആ റിസ്ക് എടുത്തുകൊണ്ട് ഈ ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇങ്ങനൊരു പാലം നിർമ്മിച്ചിട്ട് സൈന്യത്തിന്റെ പേര് പറയാനുള്ള മര്യാദ പോലും മന്ത്രി റിയാസിനുണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരും സൈന്യത്തിന്റെ പേര് പറഞ്ഞു സൈന്യത്തെ ഇവർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നു. സൈന്യം എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ചിന്താഗതി അനുസരിച്ച് കുഴപ്പക്കാരാണ്. കശ്മീരിലെ ഇന്ത്യൻ ജനതയെ അടിച്ചമർത്തുന്നു, മണിപ്പൂരിലെ ജനതയെ അടിച്ചമർത്തുന്നു. അങ്ങനെ സൈന്യത്തെ ഒരു ദുഷിച്ച, മനുഷ്യന് കൊള്ളാത്ത, മനുഷ്യവിരുദ്ധമായ ഒന്നാക്കി കാട്ടിക്കൂട്ടുകയും അത്തരത്തിൽ പ്രചരണം നടത്തുകയും ചെയ്യുന്ന മനുഷ്യർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിർഭാഗ്യകരമായ ഒരു നാടാണ് നമ്മുടേത്. അതിന്റെ പ്രതീകമായി മന്ത്രി മാറുന്നു, CPM നേതാക്കൾ മാറുന്നു. അവർക്കാർക്കും സൈന്യത്തെ അഭിനന്ദിക്കാൻ കഴിയുന്നില്ല. സൈന്യമാണ് നമ്മുടെ ജീവൻ സംരക്ഷിച്ചെടുത്തത്. സൈന്യം മാത്രമാണ് അവിടേക്ക് കടന്നു കയറിയത്. സൈന്യം എത്തിയില്ലായിരുന്നെങ്കിൽ മഴ നിൽക്കുന്നത് വരെ, വെള്ളം വറ്റുന്നത് വരെ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു അങ്ങോട്ട് കയറി ആരെങ്കിലും മരിച്ചോന്നറിയാൻ. ഏതാണ്ട് 1500ഓളം പേരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചത് സൈന്യമാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. സൈന്യം വന്നിട്ട് മരണം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ, ഭക്ഷണം കഴിക്കാൻ കഴിയാതിരുന്നവർ, ഒരു വിവരവും അറിയാതിരുന്നവർ, ആ പെട്ടുപോയിരുന്ന മനുഷ്യരെ രക്ഷിച്ചെടുത്തത് സൈന്യമാണ്. സൈന്യത്തിന് കൂടെ കൂടാൻ മാത്രമേ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. അതേ പറ്റൂ. ഇത്രയും വലിയൊരു ദുരന്ത മുഖത്ത് ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് സൈന്യത്തിന്റെ പേര് പറയാൻ മടിയാണ് എന്ന് പറയുമ്പോൾ എത്ര ലജ്ജാകരമാണ് ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്ന് ചിന്തിക്കുക. എന്തായാലും ഈ ദുരന്തത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, സൈന്യമാണ്, രാജ്യമാണ് വലുത്. സൈന്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ തള്ളി ജീവിക്കാൻ കഴിയൂ എന്ന് ബോധ്യമായി. രണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾക്ക് എത്ര ദുരന്തമുണ്ടായാലും അവർക്ക് സൈന്യത്തെയോ രാജ്യത്തെയോ ആദരിക്കില്ല. അവരുടെ തള്ളൽ ശാസ്ത്രം മാത്രമാണ് ശരി എന്ന മനോഭാവത്തിൽ തുടരും എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഈ അപകടമുഖത്ത് പ്രവർത്തിച്ച ധീര സൈനികർക്ക് അഭിവാദ്യങ്ങൾ.